ആലപ്പുഴ മെഡിക്കൽ കോളജ് ആശുപത്രിയിൽ ഗുരുതര വീഴ്ച. വാഹനാപകടത്തിൽ പരിക്കേറ്റ യുവാവിന്റെ കാലിൽ തറഞ്ഞ ചില്ല് നീക്കാതെ മുറിവ് തുന്നിക്കെട്ടി വിട്ടയച്ചു.
ജൂലൈ പതിനേഴിന് രാത്രി ഒൻപതോടെ ബൈക്ക് യാത്രക്കാരനായ അനന്തുവിന് കാറിടിച്ച് പരിക്കേറ്റിരുന്നു. വലതുകാലിന് മുറിവും മറ്റ് പരിക്കുകളുമുണ്ടായി. ആലപ്പുഴ മെഡിക്കൽ കോളജ് ആശുപത്രിയിൽ എത്തിച്ച അനന്തുവിന്റെ കാലിലെ മുറിവുകൾ തുന്നിക്കെട്ടി പ്ലാസ്റ്ററിട്ട ശേഷം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മറ്റ് പരിശോധനകൾക്ക് ശേഷം രണ്ട് ദിവസം കഴിഞ്ഞ് വിട്ടയച്ചു. ലൈറ്റ് ആൻഡ് സൗണ്ട് സംവിധാനത്തിൽ ജോലി ചെയ്തിരുന്ന അനന്തുവിന് പിന്നീട് ജോലിക്ക് പോകാൻ കഴിയാതെയായി. കാലിന് വേദനയും തുന്നിക്കെട്ടിയ ഭാഗത്ത് മുഴയുമുണ്ടായി. തുടർന്ന് മെഡിക്കൽ കോളജ് ആശുപത്രിയിൽ ചികിത്സ തേടി. ഓർത്തോ വിഭാഗത്തിൽ പരിശോധനയ്ക്ക് ശേഷം കുഴപ്പമില്ലെന്നും ഷുഗർ കൂടിയതിനാൽ ഐസിയുവിൽ പ്രവേശിക്കേണ്ട സാഹചര്യമാണെന്നും ഡ്യൂട്ടിക്കെത്തിയ ഡോക്ടർ പറഞ്ഞു. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം രാത്രിയോടെ പുന്നപ്ര സഹകരണ ആശുപത്രിയിൽ ചികിത്സ തേടി. അവിടെ നടത്തിയ പരിശോധനയിലാണ് തുന്നലിട്ടിരുന്ന ഭാഗത്ത് ചില്ലുള്ളതായി അറിയുന്നത്. ഏകദേശം ഒന്നര ഇഞ്ച് നീളമുള്ള ഫൈബർ ചില്ലായിരുന്നു ഇത്. മെഡിക്കൽ കോളജ് ആശുപത്രിയിലെ ഡോക്ടർമാരുടെ അനാസ്ഥയ്ക്കെതിരെ ആശുപത്രി സൂപ്രണ്ടിനു പുറമെ ജില്ലാ കളക്ടർക്കും അമ്പലപ്പുഴ പോലീസിനും അനന്തു പരാതി നൽകിയിട്ടുണ്ട്. News desk Jaihind news.